Hi, welcome to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നെ എങ്ങോട്ടോ കൂട്ടിക്കൊണ്ടുവന്നുണ്ട്, സർപ്രൈസ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താ ഏതാന്നുള്ളത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്താന്നുള്ളത് അറിയില്ല. ഭയങ്കര സർപ്രൈസ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊണ്ടുവന്നത്. എനിവേ നമുക്ക് നോക്കാം. ഹാപ്പി ബർത്ത്ഡേ പറ.
Happy birthday.
ഉമ്മ വരുമോ? I love you. എന്നാ സ്നേഹത്തോടെ നോക്ക്.
നേരത്തോടെ വണ്ടി വേറെ വണ്ടി കൊണ്ടുപോകും.
എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ Burj khalifa കാണുന്നത്. ദൂരെ നിന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട് അല്ലേ, Burj khalifa Burj khalifa ഒരു ദിവസം പോകണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇന്നാണ് ആ സമയം എനിക്ക് ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് അവന് ബുർജ് ഖലീഫേൻ്റെ മുകളിലത്തെ നിലയിൽ കോഫി കുടിക്കാൻ കൊണ്ടുപോയി. അല്ലോ, എനിക്ക് ആലോചിക്കാൻ വയ്യ. എൻ്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ബുർജ് ഖലീഫേൻ്റെ മുകളിലെത്തുമെന്ന്. അറ്റ്ലീസ്റ്റ് പുറത്തുനിന്ന് ദൂരത്തുനിന്ന് എല്ലാവരും കാണുന്ന പോലെ കാണുന്നുണ്ടായിരുന്നു. അത് ഞാൻ എന്നും സത്യം പറഞ്ഞാൽ റൂമിൻ്റെ അവിടെ നിന്ന് കാണാറുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ടല്ലേ. അപ്പോൾ ഇന്നും കാണാറുണ്ട്. പക്ഷേ ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും മുകളിൽ ആ വ്യൂ കണ്ട് ഞാൻ അവിടെ ഇരിക്കുന്നു. ട്രസ്റ്റ് മീ ഗൈസ്, എനിക്ക് ആലോചിക്കാൻ വയ്യ അത്രയും. ഹലോ, നമ്മൾ ചിന്തിക്കുകയാണ് എന്തൊക്കെ ലോകാത്ഭുതങ്ങളാണ് ഇവിടെ ഉള്ളത്, നമ്മൾ എന്തെല്ലാം കാണാനിരിക്കുന്നു അല്ലേ. നമ്മൾ സത്യം പറഞ്ഞാൽ ഒന്നും കണ്ടിട്ടില്ല. നമ്മൾ ഈ ജീവിതത്തിൽ ഒരുപാട് കാണാനുണ്ട്. നമ്മൾ അതൊക്കെ കാണുന്നതിന് എന്താ പറയുക, മാക്സിമം നമ്മൾ അതിനൊക്കെ ഒരു എഫേർട്ട് എടുത്ത് മാക്സിമം പറ്റുന്ന പോലെ, എല്ലാവർക്കും എല്ലാം ഒന്നും പറ്റില്ല, പക്ഷേ പറ്റുന്നതൊക്കെ കാണാം. നമ്മൾ ഒരുപാട് നമ്മൾ നമ്മൾ മനുഷ്യന്മാരായിട്ട് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രകൃതി നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എൻജോയ് ചെയ്തിട്ട് വേണം ഇവിടുന്ന് പോകാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദൈവം സഹായിച്ചിട്ട് അത് നടക്കുവാണെങ്കിൽ. എല്ലാം നടന്നില്ലെങ്കിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ട് എല്ലാം ഒന്ന് കാണാൻ പറ്റുക വലിയ സന്തോഷമാണ്. എനിക്കും നിങ്ങളെപ്പോലെ തന്നെ ഇത് കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കണ്ടോ, താഴെ നിന്നൊക്കെയുള്ള വ്യൂ ആണ് ആ മുകളിൽ നിന്നുള്ള. ഇതൊരു നമ്മളുടെ ഒരു, എനിക്ക് തോന്നുന്നു ഒരു റീഡിങ് ഏരിയ ആണ്, സൈലൻറ്റ് ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ അവിടെയാണ് ഇപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെ പോയി നിന്നിട്ടൊന്ന് എല്ലാം ഒന്ന് കാണുകയാണ്. അടിപൊളി വ്യൂ ആണ്. എൻ്റെ ഹസ്ബൻഡിനെ ഇതിനെനിക്ക് നന്ദി പറയാതെ വയ്യ, കാരണം അവൻ കാരണം മാത്രമാണ് ഞാൻ അത് കാണുന്നത്, വേറെ ഒന്നുമല്ല. This is a dream for me. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ബുർജ് ഖലീഫിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരാൻ പറ്റുമെന്ന്. അതും ഏറ്റവും മുകളിൽ. ലബി, നമ്മൾ എത്രാമത്തെ നിലയിലാണ്? പറ.
നൂറ്റി ഇരുപത്തി മൂന്ന്.
നൂറ്റി ഇരുപത്തി മൂന്ന്. My God, this is birthday surprise for me from my hubby. Sorry, ഇവിടെ സൈലൻസ് ആണ്. Anyway, it's nice. Thank you. പിന്നെ എവിടെ പോയാലും നമ്മൾ ഫോട്ടോഷൂട്ട് നിർബന്ധമാണല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എൻ്റെ അഭ്യാസ പ്രകടനങ്ങളൊക്കെ പാവ അബി സഹിച്ചുകൊണ്ടിരുന്നു. കാരണം നമുക്ക് എവിടെ പോയാലും ഫോട്ടോ എടുക്കണം, കാരണം മെമ്മറീസാണ്. ഫോട്ടോസ് എന്ന് പറയുന്ന മെമ്മറീസാണ്. മെമ്മറീസായിട്ടാണ് ഞാൻ കാണുന്നത്, വീഡിയോസ് ആയാലും ഫോട്ടോസ് ആയാലും. കാരണം എപ്പോഴും ഞാനതൊക്കെ ഇങ്ങനെ നോക്കാറുണ്ട്, സ്ക്രോൾ ചെയ്ത് നോക്കാറുണ്ട്. എല്ലാ സമയത്തും ഈ സോഷ്യൽ മീഡിയ നോക്കിയിരിക്കുന്ന സമയത്ത് ഞാൻ മിക്ക സമയത്തും ഞാൻ ഇത് തന്നെയാണ് നോക്കാറ്. എൻ്റെ എൻ്റെ ഗാലറിയിൽ എന്തൊക്കെ ഉണ്ട് എന്നൊക്കെ ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. അത് ഭയങ്കര ഹാപ്പിനെസ് തരാറുണ്ട് എനിക്ക്. പല സമയത്തും പല മെമ്മറീസും വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഞാൻ മാക്സിമം ചെക്ക് ചെയ്യാറുണ്ട്. അതുകൊണ്ട് എല്ലായിടത്ത് പോയാലും ഞാൻ പറ്റുന്ന പോലെയൊക്കെ ഇങ്ങനത്തെ കൊച്ചു കൊച്ചു വീഡിയോസും അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്ത് വെക്കും. പിന്നെ ഞാനൊരു ഫോട്ടോമാനിയക്കാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് മാക്സിമം ഫോട്ടോസൊക്കെ എനിക്ക് എടുത്ത് തന്നിട്ടുണ്ട്. എല്ലാ രീതിയിലുള്ള ഫോട്ടോസും ഞാൻ അവനെ കൊണ്ടെടുപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ ഫോട്ടോസും കിട്ടി. നമുക്ക് നമ്മളുടെ ഈ ബുർജ് ഖലീഫേൻ്റെ ഉള്ളിൽ കയറാനും പറ്റി, എല്ലാം ഒന്ന് കാണാനും പറ്റി. All credit goes to my sweet sweet husband. അവനുള്ളതുകൊണ്ട് കാണാണ് കാരണം മാത്രമാണ് ഞാനിങ്ങനെ ഒന്ന് കണ്ടത്. ഇല്ലെങ്കിൽ ഒരിക്കലും ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നു, ഈവൻ ദുബായിലേക്ക് വരുന്നു പോലും എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ദുബായിലേക്ക് അത്ര താല്പര്യമുള്ള ആളല്ല. എനിക്ക് നാട് വീട് വീട്ടുകാർ എന്ന് വിചാരിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ദുബായിലെത്തുന്നു, ഇങ്ങനെയൊക്കെ നടക്കുന്നു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു സംഭവം എൻ്റെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് എനിക്ക് തന്നതിന് എൻ്റെ ഹസ്ബൻഡിനോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഇവിടെ പിന്നെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, ഇവിടെ ആരും സംസാരിക്കില്ലടോ, എല്ലാവരും ഭയങ്കര സൈലൻസാണ്. ഞാൻ മാത്രം ഇങ്ങനെ ഒരുമാതിരി തരിച്ച പോലെ നിന്നിട്ട് എല്ലാം മോനോട് ഇങ്ങനെ ചോദിച്ച് സംസാരിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ ബാക്കി എല്ലാവരും ഇവിടെ സൈലൻ്റാണ്. അപ്പോഴാണ് മനസ്സിലായത് ഇവിടെ കുറച്ച് ഹൈ ആയിട്ടുള്ള ടീംസൊന്നും സംസാരിക്കില്ല എന്ന്. ഒരാൾ മിണ്ടുന്നില്ല, എല്ലാവരും അവിടെ സൈലൻ്റായിട്ട് അവരതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തോണ്ടിരിക്കുക. ഞാനിവിടെ കൊണ കൊണ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവി പറഞ്ഞു ഉം മിണ്ടല്ലേ, നമുക്കറിയില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പിയാണ് എൻ്റെ ബർത്ത്ഡേയിൽ. ഇത്രയും കാലത്തെ ബർത്ത്ഡേയിൽ ഇന്നത്തെ ബർത്ത്ഡേ വളരെ വളരെ സ്പെഷ്യലായിരുന്നു. ഞാനൊരിക്കലും കാണുമെന്ന് വിചാരിക്കാത്ത, ഞാനൊരിക്കലും കയറുമെന്ന് വിചാരിക്കാത്ത ഇടത്തേക്കാണ് ഞാൻ പോയത്. I am so happy anyway.
Hubble hubby, thank you so much for this awesome surprise. Thank you for the birthday gift. I love you. അയ്യോ, ഉമ്മ വന്നില്ല. ഉമ്മ. കണ്ടോ കണ്ടോ, വി are in Burj ഖലീഫന്റെ അടിയിൽ കാണുന്നുണ്ടോ? സൂപ്പർ. അങ്ങനെ നമ്മൾ നമ്മളുടെ സ്വന്തം ബുർജ് ഖലീഫ കണ്ടു. എന്റെ കെട്ടിയവൻ എന്നെ ഇവിടെ കൊണ്ടുവന്നു. ഞാൻ so happy. I am so happy that I got you. He surprised me with the Burj Khalifa. എന്താണ് എന്റെ പിറന്നാളായിട്ട് നിനക്ക് എന്താ പറയാനുള്ളത് എന്നോട്? പറ
ഒന്നും പറയില്ല.
പറ, എന്തെങ്കിലും എന്തെങ്കിലും പറ.
ഇല്ല, ഒന്നും പറയില്ല. ഇല്ല, ഒന്നും പറയില്ല.
നാണക്കാരനാ, മൊരടനാ, മൊരട.
നാണക്കാരനാ. എന്റെ അച്ഛനാണ്
അച്ഛനെ വിളിക്കുന്നോ? എപ്പോഴും എന്റെ അച്ഛനെ വിളിക്കും, വിളിപ്പിക്കുന്നതാണ്.
വിളിപ്പിക്കുന്നതാണ്.
പറ, മുരടനാ മുരടൻ.
ഞാനോ?
അല്ല, നീ പറ, എന്താ എന്റെ ബർത്ത്ഡേ ആയിട്ട് വിഷ് ചെയ്യും?
വിഷ് ചെയ്തു തരാം.
രാവിലെ വിഷ് ചെയ്തു.
ഉം.
ഓട്ടെ ഓട്ടെ, ഫസ്റ്റ് വിഷ് ചെയ്തു. പറ, എന്തൊക്കെ പറ.
എന്ത്?
എനിക്ക് ബുർജ് ഖലീഫ കാണിച്ചതിന്റെ പറഞ്ഞുണ്ടോ?
അത് കാണിച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്? അങ്ങോട്ട് നോക്കിക്കോ.
Anyway, thank you so much, thank you so much, thank you so much.
അതെ. അയ്യാ. ഉം, ഉം.
ഓക്കെ, എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ലൈഫിൽ ഫസ്റ്റ് ടൈം, അല്ലെങ്കിൽ ഇനിയും കാണുമോ എനിക്കറിയില്ല, എല്ലാവരും ഒരു ഫസ്റ്റ് ടൈം ഉണ്ടാവല്ലോ.
ഉം. പിന്നെ
ദൂരേന്ന് കണ്ടോണ്ടിരുന്ന നമ്മളെ Burj khalifa ഞാൻ കണ്ടു, ഭയങ്കര ഹാപ്പിയാണ്. അതും ഏറ്റവും മുകളിൽ പോയി, ഏറ്റവും മുകളിലാ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഫ്ലോറിൽ പോയി.
നൂറ്റി ഇരുപത്തി മൂന്ന്.
എൻ്റെ അമ്മ, അവിടെ നിന്നുള്ള വ്യൂ ഒന്നും പറയാനില്ല. പൊളി പൊളി. എന്തായാലും എന്റെ ഭർത്താവിനെ എന്നോട് ഭർത്താവിനെ എനിക്ക് നന്ദിയുണ്ട്. കാരണം ഇത്ര അടിപൊളി സംഭവം കാണിച്ചു തന്നേനെ, എന്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് എനിക്ക് ഇത്രയും വലിയ സർപ്രൈസ് തന്നേനെ. ലവ് യുടാ മുത്തേ. Okay, bye.